ശ്രീ സുരേഷ് കുമാർ, ഇതിപ്പോൾ നിതീഷ് കുമാർ ആയാലും ചന്ദ്രബാബു നായിഡു ആയാലും പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലുള്ള നേതാക്കൾ നടത്തിയ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രചാരണ വിഷയങ്ങൾ അത് ഏറ്റുപിടിക്കുന്നുണ്ട്. അവരുടെയും ആവശ്യമായ ചില കാര്യങ്ങളുണ്ട്. ജാതി സംവരണം എന്നുള്ളത്, ജാതി സെൻസസ് എന്നുള്ളത് നടപ്പാക്കി കഴിഞ്ഞ ആളാണ് നിതീഷ്. ആ കാര്യത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു എന്നറിയുന്നപ്പോൾ ബീഹാർ മാതൃകയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ജാതി സെൻസസ് വേണമെന്നൊരാവശ്യം JDU മുന്നോട്ട് വെച്ചു എന്നുള്ള സൂചന നമുക്കറിയാമല്ലോ. ജാതി സെൻസസിനെതിരെയാണ് ഇത് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉപയോഗിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അതിനെ വളച്ചൊടിച്ചുകൊണ്ട് മോദി രാജ്യത്തുടനീളം പ്രചാരണം നടത്തിയിരുന്നത്, പ്രസംഗിച്ചിരുന്നത്. അപ്പോൾ ജാതി സെൻസസ് എന്ന ആവശ്യം. മറ്റേത് അഗ്നിവീർ പദ്ധതിയാണ്. അഗ്നിവീർ പദ്ധതി നിർത്തലാക്കണമെന്ന ആവശ്യം പറയുന്നു. മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളിലും BJP നിലപാടിൽ നിന്നും വ്യത്യസ്തമാണ് ഈ JDUവിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെ TDPയുടെയും നിലപാട് എന്നുള്ളതും പ്രധാനമാണ്. UCCയിലടക്കം ഇരു കക്ഷികൾക്കും മറിച്ചുള്ള നിലപാടുകളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ സഖ്യകക്ഷി സർക്കാർ സുഗമമായി മുന്നോട്ട് പോവുക?
ഇതിപ്പോ കയ്യിൽ ചെങ്കോല് തലയിൽ മുൾക്കിരീടം എന്ന പരുവത്തിലാണ് നരേന്ദ്രമോദി നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇവ എന്തായാലും ഈ ചർച്ച, സമവായം തുടങ്ങിയ പദപ്രയോഗങ്ങളൊക്കെ ഇപ്പോ കഴിഞ്ഞ 2-3 ദിവസമായി BJPയിൽ നിന്നും കേൾക്കുകയാണ്. അപ്പോ ഫലത്തിൽ NDA മുന്നണിയിൽ ഒരു സ്നേഹത്തിന്റെ പൂക്കട തുറന്നു വെച്ച സ്ഥിതിയിലാണ് ഇപ്പോ BJPയെ നയിക്കുന്നത്. ഇത് നമ്മൾ ഇത്രയും പറയേണ്ടി വരുന്നത് 2019 സത്യപ്രതിജ്ഞാ സമയത്ത് കിട്ടിയ വകുപ്പ്, ചോദിച്ച വകുപ്പ് കിട്ടാതെ സത്യപ്രതിജ്ഞയുമായി മുന്നോട്ട് പോയപ്പോ ആ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്നും തന്നെ വിട്ടുനിന്നയാളാണ് നിതീഷ് കുമാർ. പിന്നെ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ ചന്ദ്രബാബു നായിഡു പിന്നെ മുന്നണി വിട്ടുപോകുന്നത് ഒരുതരം കറിവേപ്പില എടുത്തു കളയുന്ന ലാഘവത്തോടെയാണ് BJP അത് കൈകാര്യം ചെയ്തത്. ഒരു ആന്ധ്രാപ്രദേശിന് പ്രത്യേക സംസ്ഥാന പദവി കിട്ടുന്നില്ല എന്നുള്ള ഒക്കെ ഒരു ആവശ്യമൊക്കെ ഉന്നയിച്ചങ്ങ് ചന്ദ്രബാബു നായിഡു പോവുകയാണ് ചെയ്തത്. അപ്പൊ ആ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഭിന്നമായ ഒരു സമീപനം ഘടകകക്ഷികളോട് സ്വീകരിക്കാൻ ഇത്തവണ മോദി വഴങ്ങേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇതുവരെ മോദിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു കൾട്ട് ഇമേജാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു വിഗ്രഹം പോലെ അദ്ദേഹം പറയുന്നത് എന്തും എങ്ങനെയും എപ്പോഴും ഏത് സമയത്തും നടപ്പാക്കുന്ന ഒരു രീതി, അതിൽ നിന്ന് വിട്ട് സഖ്യകക്ഷി ഭരണത്തിന്റെ ശൈലിയിലേക്ക് പിന്നെ ഈ മോദി സർക്കാരിന് മാറേണ്ടി വരുന്നു. അതായത് പിന്നെ 2004 വരെ ഉണ്ടായിരുന്ന വാജ്പേയി സർക്കാരിന്റെ ഒരു സഖ്യകക്ഷി ശൈലിയിലേക്ക് ഇപ്പോൾ ഈ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട, ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട BJPക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാറേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ മുമ്പിൽ ഒത്തിരി കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് നിലനിൽക്കുന്നുണ്ട്.
ഓരോരുത്തരുടെയും സമീപനങ്ങൾ വ്യത്യസ്തമാണ്. ഇപ്പോ ഇവിടെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പൊ ജാതി സെൻസസിന്റെ കാര്യം വന്നാല് അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ ഇവർ പ്രത്യേക പദവി, ഇപ്പോ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി അനായാസം ഒരു പിന്നെ പാർലമെന്റ് സമ്മേളനത്തിലേക്ക് വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി അതിന്റെ ബില്ല് കൊണ്ടുവന്ന് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിയും ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവിയും ഒക്കെ എടുത്തു കളയാൻ കഴിഞ്ഞ മോദി സർക്കാരിന് കഴിഞ്ഞു. ഇനിയിപ്പോ ഈ പ്രത്യേക പദവി ആവശ്യപ്പെടുന്ന രണ്ട് കൂട്ടരാണ് ഈ സർക്കാരിനെ താങ്ങി നിർത്തുന്നതെന്ന് ആലോചിക്കണം, ആന്ധ്രാപ്രദേശിലും ബീഹാറിലും. അപ്പോ ഇത്തരം ആവശ്യങ്ങൾക്ക് മുമ്പിൽ തീർച്ചയായിട്ടും അത് പരിഗണിക്കാതെ, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ, അവരാവശ്യപ്പെടുന്ന വകുപ്പുകൾ, അവർ ചോദിക്കുന്ന ആവശ്യങ്ങൾ ഇതൊക്കെ നടപ്പാക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലാത്ത സ്ഥിതി വരും. ഒരു മന്ത്രിസഭാ യോഗം വ്യവസ്ഥാപിതമായി നടത്തേണ്ടി വരും. മാധ്യമങ്ങളെയും സമൂഹ മാധ്യമങ്ങളെയും ഒക്കെ ഒരുപോലെ വരിഞ്ഞു മുറുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. പാർലമെന്റ് നടത്തിപ്പ് വഴിപാട് മാത്രമല്ല എന്ന് വരും. ഈ കഴിഞ്ഞ നമുക്കറിയാം, പാർലമെന്റിന്റെ പുതിയ മന്ദിരം പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിലാണ് നടത്തിയത്. ഇനിയിപ്പോ അത് നടക്കുമോ? ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പ്രതിയോഗികളെ വേട്ടയാടാൻ അന്വേഷണ ഏജൻസികളെ തരം പോലെ ഇറക്കിവിടാൻ കഴിഞ്ഞെന്ന് വരുമോ? ആരോടെങ്കിലും പിന്നെ ചോദിക്കാതെ നോട്ട് അസാധുവാക്കാനോ അല്ലെങ്കിൽ പാർലമെന്റ് പണിയാനോ പറ്റുന്ന സ്ഥിതി ഉണ്ടാകുമോ? ഈ നമ്മള് പിന്നെ എതിരാളികൾ പറയുന്നത് പോലെ ഈ പശുഗുണ്ടകളെ മൂക്കുകയറിട്ട് നിർത്തേണ്ടി വരില്ലേ? മന്ത്രിസഭയിൽ മുസ്ലിം മന്ത്രിമാരെ ഉൾക്കൊള്ളിക്കേണ്ടതായി വരില്ലേ? അല്ലെങ്കിൽ പേര് മാറ്റി ചരിത്രം മായ്ക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അത് നടപ്പാകുമോ? അല്ലെങ്കിൽ ഒറ്റ തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ ഒരു ഓഹരി വിൽപ്പന, ഇതിനൊക്കെ ഒരു അവധി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ലേ? അപ്പൊ അങ്ങനെ ഒരു സ്വേച്ഛാധിപത്യ സമീപനത്തിൽ നിന്ന് തീർത്തും അപരിചിതമായ ഒരു സഖ്യകക്ഷി രാഷ്ട്രീയത്തിന്റെ പരിമിതികളിലേക്കാണ് ഈ നരേന്ദ്രമോദി ഞെരിഞ്ഞമരുന്നത് എന്ന് പറയേണ്ടി വരും.
Debate with Smruthy Paruthikad.